അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. വീഡിയോ എടുത്താൽ എഡിറ്റ് ചെയ്യാനൊക്കെ മടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ച് എഡിറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ കണ്ണൂരുകാർക്ക് രണ്ടാം ദസറ എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ കണ്ണൂർ ദസറ അരങ്ങേറുന്ന ദിവസങ്ങളാണിപ്പോൾ. അപ്പം നമ്മളൊന്ന് വിചാരിച്ച് ഇന്ന് ദസറക്ക് പോയാലോ. അതിലൊരു കാരണമുണ്ട്. നമ്മൾ ആൽമരം ബാൻഡിൻ്റെ ഒരു വലിയ ഫാനാണ്. രണ്ടു കൊല്ലം മുമ്പ് ആൽമരം ദസറക്ക് വന്നപ്പോൾ കാണാൻ പോകാൻ പറ്റിയില്ല, ആരുമില്ലായിരുന്നു കൂട്ടിയിട്ട് പോകാൻ. ആ പറഞ്ഞതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ലേഡീസിന് രാത്രി ഒറ്റക്ക് പോകാൻ വീട്ടിൽ നിന്ന് വിടണമെന്നില്ലല്ലോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് കണ്ണൂരാണെങ്കിലും ആ ടൈം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട് കണ്ണൂരേക്ക്, ആരും കൂട്ടിയിട്ട് വരാനില്ല. ഒറ്റക്കാണെങ്കിൽ രാത്രിയാണെങ്കിൽ വീട്ടിൽ നിന്ന് വിടത്തുമില്ല. അന്ന് ഞാൻ ചേട്ടൻ്റെയൊക്കെ കാല് പിടിച്ചിരുന്നു, പക്ഷേങ്കിൽ ഏട്ടനൊന്നും കേട്ടില്ല. അപ്പം അന്നേ വിചാരിച്ചത് ഇനി ആൽമരത്തിൻ്റെ പരിപാടി കണ്ണൂർ വന്നിട്ടുണ്ടെങ്കിൽ പോകണമെന്ന്. ആൽമരം ഇവിടെ അല്ലാണ്ട് വേറൊരു സ്ഥലത്തും കൂടെ കണ്ണൂർ ജില്ലയിൽ വന്നിരുന്നു, പക്ഷെ അന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയിട്ട് വരുത്താണ് ഞാനും മോനും. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡ് വന്ന് കൂട്ടിയിട്ട് പോകും. ആ സമയത്താണ് ഹസ്ബൻഡിൻ്റെ ജോലി കഴിയുന്ന സമയം, ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ. അപ്പോൾ ആ സമയം കൂട്ടിയിട്ട് പോകാറാണ് പതിവ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഞാൻ വിചാരിച്ച പരിപാടിയൊക്കെ കാണാൻ പോയിരുന്നു. കഴിഞ്ഞ കൊല്ലം ആട്ടം കലാസമിതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ അവരെ ബിഗ് ഫാനാണെന്ന് പറയാ നിൽക്കാൻ വയ്യ. അവരെ പരിപാടി കാണാൻ പോയിരുന്നു. പിന്നെ ചാലക്കുടി പ്രസീതേൻ്റെ പരിപാടി കാണാൻ പോയിരുന്നു. പക്ഷേ എനിക്ക് ആട്ടം കലാസമിതിൻ്റെ പരിപാടി കണ്ടിട്ട് നൂറിൽ നൂറ്റിപ്പത്ത് മാർക്ക് കൊടുക്കാൻ തോന്നി. ആട്ടം കലാസമിതി മാത്രമല്ലായിരുന്നു, അന്ന് തേക്കിൻകാട് ബാൻഡും കൂടി ഉണ്ടായിരുന്നു. അവരെ എനിക്ക് അവിടെ പോകുന്നവരെ അറിയത്തോലും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ അന്ന് ആ പരിപാടി കൊണ്ട് ഞാൻ അവരെയും കൂടെ ഫാനായി. പക്ഷേ ചാലക്കുടി പ്രസീതേൻ്റെ പരിപാടി ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷനിലൂടെ പോയതാണെങ്കിലും ഒരു വൈബ് കിട്ടിയില്ല എന്ന് വേണ്ടിക്ക് പറയാം. അതുകൊണ്ട് ഇപ്രാവശ്യം ഈ ആൽമരത്തിൻ്റെ പരിപാടി മിസ് ചെയ്യരുതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. കാരണം അവരൊരു വീഡിയോ വൈറലായിട്ട് കോളേജ് പഠിക്കുന്ന സമയത്തൊരു വീഡിയോ വൈറലായി. അങ്ങനെയാണ് ഇവരൊരു ബാൻഡൊക്കെ തുടങ്ങിയത്. ഇവരെ പണ്ടേ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അന്ന് തൊട്ട് ഞാനും ഫോളോ ചെയ്യാനും കാണാനൊക്കെ തുടങ്ങിയതാണ്. അവർ ഓരോ വീഡിയോവും ഓരോ ലൈവും ഓരോ പ്രോഗ്രാമും ഒക്കെ കാണുമ്പോൾ ഞാൻ ഇരുന്ന് കാണാറുണ്ട്. ഇനിയൊരു തവണയും കൂടെ കണ്ണൂർ വരണേന്ന് എപ്പോൾ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്രാവശ്യം കണ്ണൂർ വന്നപ്പോൾ എനിക്ക് പറ്റാണ്ടായി. ഞാനൊരു ചെറിയ വീഴ്ചയൊക്കെ കഴിഞ്ഞു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണിത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാല് പിടിച്ചിരുന്നു, ചേട്ടനൊന്ന് കൂട്ടിയിട്ട് വന്നിട്ട് കൊണ്ടാക്കൂ, കാരണം ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഏട്ടൻ ഓക്കെ തന്നെയാണ്, പക്ഷേങ്കിൽ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് നിന്നെ വന്ന് കൂട്ടിയിട്ട് ആദ്യം കൊണ്ടാക്കണമൊക്കെയല്ലോ എന്ന് പറഞ്ഞേരം പിന്നെ ആളൊന്ന് മടിച്ചു. പക്ഷെ അങ്ങനെ ഒരു വാക്ക് കൊണ്ട് എനിക്ക് ഒഴിവാക്കാൻ പറ്റിയിരുന്നില്ല ഇവരെ ഷോ. കാരണം ഞാൻ ഒരുപാട് കാത്തിരുന്നൊരു ഷോ ആണ് എൻ്റെ മുന്നിൽ വന്നിട്ട് എനിക്ക് കാണാൻ പറ്റാത്തതെന്നൊരു ധർമ്മസങ്കടത്തിലായിരുന്നു ഞാൻ. ആ സങ്കടം ദൈവം കേട്ടു എന്ന് വേണ്ടിക്ക് പറയാം. ഡാൻസിൻ്റെ പ്രാക്ടീസിൽ എല്ലാവരും വന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞെന്താ പോവായിരുന്നു, കുട്ടികളെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളെന്നൊക്കെ അല്ലേ, അവരൊക്കെ പറഞ്ഞു പോകാം. അപ്പോൾ എങ്ങനെ പോകുമെന്നുള്ള കൺഫ്യൂഷനിലായി. അപ്പം ഞാൻ പറഞ്ഞു ആരെങ്കിലും വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി ആ അവരെടുക്കുമോ വണ്ടി, എന്നിട്ട് നമുക്ക് പോയാലോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളൊരു ഇതുണ്ടായിരുന്നു, ഒരു ജീപ്പ് പിടിച്ചിട്ട് കുറച്ച് ആളൊക്കെ ആയിട്ട് പോകാം. അങ്ങനെ ഞാൻ ജീപ്പിനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്ന ജീപ്പിലെ ചേട്ടന് അതെന്തോ ഒഴിവാക്കാൻ പറ്റാത്തൊരു പണിയുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഇത് നടന്നില്ല. അതുകൊണ്ട് എല്ലാവരെയും കൂട്ടിയിട്ട് പോകാമെന്നുള്ള ആ ഒരു മോഹം അവിടെ പോയി. പിന്നെ നമ്മൾ നാലാളും കൂടി ഡാൻസിലെ കുട്ടീൻ്റെ ബ്രദറിൻ്റെ വണ്ടി എടുത്തിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ഞാനും അമ്മയും എൻ്റെ രണ്ട് മക്കളും സായനയും, അതായത് ഡാൻസിലുള്ള കുട്ടികൾ രണ്ടാളും ആണ് ഉണ്ടായത്. അപ്പം അവിടെ പോയപ്പോൾ തോന്നി വെറുതെ ഈ വന്നിട്ടില്ലേ ഈ പരിപാടി മിസ് ചെയ്തേനെ, ഇനി ചിലപ്പോൾ ഇങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടില്ലെങ്കിലോ. അപ്പോൾ വീട്ടിൽ അച്ഛന് പോകാൻ വിടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാനൊരു സർജറിയൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ഇന്നും പോയിട്ടൊന്ന് വീഴുക എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ബുദ്ധിമുട്ടാവുമല്ലോ, കാരണം പ്ലാസ്റ്റർ ഒന്നും അയച്ചിരുന്നില്ല. അപ്പം അച്ഛൻ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്ലീസ് അച്ഛാ, ഒരു ടീമിൻ്റെ പരിപാടി ഉണ്ട് അച്ഛാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛനിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ മക്കളെ കൊണ്ട് ഞാൻ സോപ്പിട്ട് കാര്യം നേടി. അങ്ങനെ ഞാൻ ആ പരിപാടിയിലേക്ക് പോയി. ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല. ഞാനിങ്ങനെ പേടിച്ചിട്ടാണ് പോയത്, ഇനി അവിടെ നിന്ന് വീഴുവാറ്റം ചെയ്തിട്ട് പിന്നെയും എന്തൊക്കെ പറ്റുമോ എന്നൊക്കെ ഭയങ്കര പേടിച്ചിട്ടാണ് പോയതെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ എല്ലാവരും തുള്ളുമ്പം തുള്ളാൻ പറ്റാത്തതിൻ്റെ ഭയങ്കര സങ്കടം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇരുന്നെടുക്കുന്ന കഴിയുന്ന പോലെയൊക്കെ തുള്ളിയിരുന്നു. നിന്ന് തുള്ളാൻ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു പേടിയായിരുന്നു, അഥവാ കൈ കാണാൻ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞത്. അപ്പോൾ അവരുടെ പ്ലാസ്റ്റർ ഇട്ടതിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിച്ച് ഞാൻ പിന്നെ റിസ്ക് എടുത്തില്ല. പക്ഷെ എല്ലാവരും തുള്ളുന്ന കാണുമ്പോൾ സങ്കടമൊക്കെ തോന്നിയിരുന്നു. എന്നാലും ഈ ഒരു ആൾക്കാരുടെ പരിപാടി, ആൽമരത്തിൻ്റെ പരിപാടി നേരിട്ട് കണ്ടതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞാൻ. അപ്പോൾ അമ്മയും പിള്ളേരൊക്കെ തുള്ളുന്നുണ്ട്, അത് വേറെ കാര്യം. ഞാൻ ഇരുന്നെടുക്കുന്നത് തുള്ളി ഒപ്പിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സീറ്റ് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കണ്ണൂരെത്തിയപ്പാട് മൊത്തം ലൈറ്റൊന്നും കാണാണ്ട് നിൽക്കാണ്ട് നേരെ ദസറേൻ്റെ സീറ്റ് പിടിക്കാനാണ് ഓടിയത്. അതുകൊണ്ട് തന്നെ പരിപാടി കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ കോവിലിൻ്റെ ഭാഗത്തൊക്കെയുള്ള ലൈറ്റ് ഷോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പോയി. കാരണം അമ്മയൊക്കെ പണ്ട് കല്യാണത്തിന് മുമ്പായിട്ട് വന്നതാണ് കണ്ണൂരിൽ ദസറ കാണാൻ. പണ്ട് മുനീശ്വരൻ കോവിലിൻ്റെ അടുക്കായിരുന്നു ഭയങ്കര പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം കണ്ണൂർ ദസറ എന്ന് പറഞ്ഞ ഈ സംഭവം തുടങ്ങിയിട്ട് ആകെ രണ്ട് മൂന്ന് കൊല്ലമായി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ അടിപൊളി പരിപാടിയാണ്, പോകാണ്ടിരുന്നാൽ മിസ്സായേനെ. കൈ കെട്ടിയിട്ടാണെങ്കിലും അതിൽ പോയല്ലോ. ഇതെൻ്റെ ഡോക്ടർ ഈ വീഡിയോ കാണണ്ട, കാരണം അങ്ങേര് വിചാരിക്കും ഇവളെ കൈ കെട്ടിയിട്ട് ഇവക്കും അനങ്ങാണ്ടിരിക്കാൻ പറ്റിയില്ലേ. ഫാൻ എന്ന് വെച്ചാൽ അങ്ങനെയല്ലേ അല്ലേ. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.